എവിടെ ഇത് എവിടെഴുന്നേറ്റാട്ടെ പഠിച്ചോട് പറഞ്ഞപ്പോ അബ്ദുതമാശ കേട്ട് വരേ പണ്ട് മുതലേ സ്കൂൾ സിസ്റ്റത്തിൽ അറബിക് അധ്യാപകർ എന്ന് പറഞ്ഞോ അറബിക് അധ്യാപകർ എന്ന് പറഞ്ഞാൽ എന്താണ് ഒരു താഴെ ഗ്രേഡിലുള്ള ആൾക്കാരേറ്റാണ് ഞങ്ങളെ കാലത്തെ കുട്ടികളുടെ മനസ്സിലുണ്ടാവുക ഞാൻ തൊണ്ണൂറ്റി എഴുതിയ ഒരാളാണ് ഞങ്ങളെ കാലത്തെ അറബിക് അധ്യാപകന് വലിയ വലയില്ല പക്ഷേ ഞങ്ങളുടെ അറബിക് അധ്യാപകനിൽ അബ്ദുൾ തമാഷന്റെ ഇടവണ്ണക്കാരൻ എന്നൊക്കറിയായിരിക്കും ചെറുതാല സ്കൂളുണ്ടായിരുന്നു അദ്ദേഹം ഇമോഷണലി കുട്ടികളുടെ കൂടെ കൂടിയതുകൊണ്ട് ടോട്ടൽ സ്കൂളിലെ അധ്യാപകരെക്കാൾ ഞങ്ങൾക്ക് ഇഷ്ടം അബ്ദുൾ തമാഷായിരുന്നു എന്താ കാര്യം എനിക്ക് നല്ല ഓർമ്മയുണ്ട് ഒരു കുട്ടി ബസ്സിന്റെ ചുവട്ടിൽ കിടന്നിട്ട് ചതഞ്ഞരഞ്ഞ് മരിച്ചിട്ട് എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കാം പരപ്പിൽ എന്ന് പറയുന്ന ബസ്സായിരുന്നു കുട്ടി അതിൻ്റെ ഉള്ളിൽ കിടക്കുകയാണ് ആ സമയത്ത് അദ്ദേഹം ഓടി വന്ന് ആർക്കും അത് എടുക്കാനോ ഒന്നിനും ഒരു ഒന്നിനും തോന്നുന്നില്ല അങ്ങനെ കിടക്കാനും ആ കുട്ടിയുടെ തലമാത്രം ഇങ്ങനെ ഇളകുന്നുണ്ട് ആ സമയത്ത് അബ്ദുൽമാഷ് ഓടി വന്നിട്ട് ആ കുട്ടി എങ്ങനെ പൊക്കിയിട്ട് കേസും കൂട്ടങ്ങളും കോടതിയൊക്കെ വേറെ അതൊക്കെ വേറെ സമയത്ത് വന്നോളും അതൊന്നും ആലോചിച്ചു നിന്നില്ല ആ കുട്ടി എങ്ങനെ വാരി എടുത്തിട്ട് ജീപ്പിലേക്ക് ഓടുന്ന അബ്ദുല്ലമാഷെ ആ കാലഘട്ടത്തിലെ ഒരു കുട്ടിയും മറക്കില്ല അദ്ദേഹം ഒരു അറബിക് അധ്യാപകനായിരുന്നു ഇവിടെണ്ടോ എവിടെ അബ്ദുൾ തമാശ ഒന്ന് എഴുന്നേറ്റോട്ടെ പടച്ചോന ഇത് പറഞ്ഞപ്പോ അബ്ദുൾ മാസ വിടണെങ്കിൽ മാസം കേട്ട് വരേ മാഷേ മാഷ് ഒന്ന് എഴുന്നേൽക്കും മാഷെ നമ്മളൊന്ന് വരുന്ന കണ്ടോട്ടെ പടച്ചോനെ ഞാൻ മാഷ ഇവിടെ കാര്യം അറിയേയില്ല അറിയോ എൻ്റെ അധ്യാപകനാണ് എൻ്റെ അധ്യാപകനാണ് ഏ ഏ നിങ്ങൾ കണ്ടില്ല അബ്ദുൾ തമാഷെ കാണാൻ ആഗ്രഹമുണ്ട് ഒന്ന് എഴുന്നേറ്റ് നിന്നാട്ടെ സാർ ഏ ഇവിടെണ്ടായിരുന്നോന്നോ ഇങ്ങോട്ട് വരണെന്ന പറ ഇങ്ങോട്ട് വരുത്തിക്കണെന്ന് നിങ്ങൾ വരും സാർ വരും മാഷേ നിങ്ങൾ ഇങ്ങോട്ട് വരും ഇതൊരു വല്ലാത്തൊരു കോൺഫിഡൻസ് ആണല്ലോ ഞാൻ അബ്ദുൾ ഇവിടെ ഉണ്ടാവും വിചാരിച്ചിട്ടേ ഇല്ല മാഷ ഞങ്ങളിപ്പോൾ താഴത്തിരിക്കുമ്പോൾ ഞാൻ പഠിന്നിട്ട് എന്നെ ഫുള്ള് എടുത്ത് പഠിപ്പിച്ച ആളാണ് മൂപ്പര് താഴ്ത്തിരുന്നേ നമ്മളോട് പ്രസംഗിക്കുന്നത് ശരിയല്ല ഇതേപോലെ ഞാൻ ഇരുത്തിക്കൊണ്ട് പറയല്ല ഞങ്ങൾ കൂട്ടി അളിച്ചുകൊണ്ടിരിക്കുകയാണ് സാറിന് ഓർമ്മയുണ്ടാവും ആ സമയത്ത് ഹബീബ് ബൊല്ലു ഹബീബ് നമ്മളെ വിളിക്കുക ഹബീബിന്റെ ജാവൽ അവൻ ഭയങ്കര ജാവലിൻ ത്രോ ആണ് ജാവലെറിഞ്ഞു ജാവലങ്ങോട്ട് താളം തെറ്റിയിട്ട് അങ്ങോട്ട് വന്നിട്ട് കോട്ടിയളിച്ചോണ്ടിരിക്കുന്ന ഞങ്ങളുടെ കൂട്ടത്തിലുള്ള റാഫി എന്ന് പറയുന്നവൻ്റെ അങ്ങോട്ട് കയറി എന്നിട്ട് അതിൻ്റെ ഇരുമ്പ് കംപ്ലീറ്റ് അപ്പുറത്തേക്ക് ഇരുമ്പ് കംപ്ലീറ്റ് അപ്പുറത്തേക്ക് അതിൻ്റെ മരം ഫുൾ ഇപ്പുറത്തേക്ക് എന്ത് ചെയ്യണമെന്ന് ഒരാൾക്കും പൊളിത്തല്ല ഞങ്ങളെന്ന് അഞ്ചാം ക്ലാസ്സിലോ അല്ലെങ്കിൽ ആറാം ക്ലാസ്സിലോ ആറിടിയിൽ ആറാം ക്ലാസ്സിലാണ് സാറിനൂർമ്മയുണ്ടല്ലോ ആ സമയത്ത് ഫെഡറിക് മാഷിൻ്റെ വീട്ടിൽ പോയിട്ട് എന്തോ ഒരു ആയുധം കൊണ്ടുവന്നിട്ട് ഈ സാധനം എല്ലാരെ കൊണ്ടും കൂടി പിടിപ്പിച്ചിട്ട് പിടിപ്പിച്ചിട്ട് എന്നിട്ട് ഈ കുട്ടിയേം കൂടി ഗ്രൗണ്ടിലൂടെ ഓടുന്നൊരു അബ്ദുൾ തമാഷ ഇന്നും നമുക്ക് ഓർമ്മയുണ്ട് എൻ്റെ കുട്ടി എന്നും പറഞ്ഞിട്ട് അതുകൊണ്ട് അങ്ങനെയുള്ള അധ്യാപകരെ കാലഘട്ടം ഒരിക്കലും മറക്കില്ല ഇതൊരു പക്ഷേ ചരിത്രത്തിലെ ഈ അബ്ദുൾ തമാഷെ പറ്റി ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട് പക്ഷേ അബ്ദുൾ തമാഷ സദസ്സിലുണ്ടായിക്കൊണ്ട് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല എൻ്റെ കുട്ടി എന്നും പറഞ്ഞിട്ട് ഒരു ഓടലാണ് ആ ഓടലിലെല്ലാം ഉണ്ട് അവിടെ പിന്നെ ലാത്തക്കാഫി ലാത്ത കാഫി എന്ന് പറയുന്ന പദ്യങ്ങളല്ല നഹ്നു മഹ്താജുൻ ഫിറാഖി എന്ന് പറഞ്ഞൊരു കവിത ഉണ്ടായിരുന്നു അതൊക്കെ പഠിപ്പിച്ചത് ഞങ്ങൾക്ക് അധ്യാപകൻ അബ്ദുൾ തമാഷ് എന്നാണ് ഇന്നേ വരെ ഞാൻ അദ്ദേഹത്തെ ഇരുത്തിയിട്ട് പറയില്ല കേരള സ്കൂളിലെ കുട്ടികളോട് ആ കാലഘട്ടത്തിലെ കുട്ടികളോട് ഏറ്റവും പ്രിയപ്പെട്ട അധ്യാപകൻ ആര് എന്ന ചോദ്യത്തിന് ഹൈന്ദവരും മുസൽമാനും ഒരു മറുപടിയേ പറയൂ മാഷ് എന്ന് പറയുന്ന മറുപടി മാത്രം ഞാൻ അദ്ദേഹത്തെ ഇരുത്തിയിട്ട് വാഴ്ത്തല്ല കാരണം അറബിക്ക് എന്ന് പറയുന്ന സബ്ജക്റ്റിൻ്റെ അപ്പുറത്തേക്ക് ഹ്യൂമാനിറ്റേറിയൻ ആംഗിളിലേക്ക് കയറിയിട്ട് തൻ്റെ മക്കളെ വേറൊരു കോലത്തിൽ കണ്ടതുകൊണ്ടാണ് ആ കാലഘട്ടത്തിലെ എല്ലാ കുട്ടികളും അബ്ദുൾ തമാഷ ഒന്നാം സ്ഥാനത്ത് വെച്ചിട്ടുള്ളത് എൻ്റെ പ്രിയപ്പെട്ട ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും ഈ ഒരു അവസ്ഥയിലൂടെ നമ്മളും ഉയർന്നാൽ മാത്രമാണ് ശരിക്കും ഒരു അധ്യാപകനാവുക നമ്മൾ പാഠം പഠിപ്പിക്കുന്നവരാകരുത് പാഠം പഠിപ്പിക്കാവുന്ന രണ്ടെണ്ണം ഉണ്ട് എന്നെ ഞാനൊരു പാഠം പഠിപ്പിക്കുമെന്ന് പറയുന്നതും പാഠം പഠിപ്പിക്കൽ തന്നെ അട്ടേ പാഠം പഠിപ്പിക്കലല്ല അധ്യാപനം എന്ന് പറഞ്ഞാൽ പകരം കുട്ടിയുടെ ഇൻ്റലക്ച്വൽ കപ്പാസിറ്റി എത്രയുണ്ടെന്ന് അളന്ന് അതിനോട് നല്ല വേവ് ലെങ്ത് ഉള്ള ബുദ്ധിയായി നമ്മൾ വളരണം നമുക്ക് വയസ്സായി എന്ന് നിങ്ങൾ പറയരുത് നമുക്ക് പ്രായമായി എന്ന് പറയരുത് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഈ കൂട്ടത്തിൽ ഇരിക്കുന്നത് അബ്ദുൾ നമാഷ കാണണമായിരുന്നില്ല കുറേ വയസ്സുള്ള ആളാണ് എത്ര ഉണ്ടെന്ന് എനിക്കിപ്പോൾ അറിയില്ല അത് ആയിട്ട് തന്നെ ഏകദേശം എത്ര കൊല്ലമായി ഇപ്പം സാറ് പറയും പത്തു അല്ലായി റിട്ടയേർഡായിട്ട് പത്തുമല്ലായി മൂപ്പുടെ മനസ്സ് അത്രയും ചെറുപ്പമായതുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത് ഇപ്പം നിങ്ങൾ ചിലപ്പം തോന്നി ഞങ്ങൾ ചിലപ്പം ക്ലാസ്മേറ്റ്സ് ആയിട്ടേറ്റുണ്ടാവും എന്നുള്ളതാണ് പറ്റുമെങ്കിൽ നമ്മൾ കുട്ടികളെ വീട്ടിലേക്ക് വിളിച്ചിട്ട് പറ്റുമെങ്കിൽ ഞാൻ ബാധ്യതയായിട്ട് പറയല്ല നമ്മളെ കുട്ടികളെ വിളിച്ചിട്ട് ടീച്ചേഴ്സൊക്കെ അത് ചെയ്യുന്നുണ്ട് ഞാൻ നിങ്ങളെ വീട്ടിൽ അത്ര വന്നിട്ടുണ്ട് സാറെ ഞങ്ങളൊന്നു പറയും ഒരുപാട് വട്ടം വന്നിട്ടുണ്ട് ഈ അബ്ദുൾ തമാഷ വീട്ടിൽ എനിക്ക് നല്ല ബിരിയാണിയും ചോറും ഒക്കെ വിളമ്പി തന്നിട്ടുണ്ട് കുട്ടികളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുക എന്നിട്ട് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുക അത് അവർക്കൊരു ഭയങ്കര ബോണ്ടിങ്ങാണ് നിങ്ങൾ ഭയങ്കര ബിരിയാണി ഒന്നും ആക്കണം ചെറുതായിട്ടൊരു ചെറിയ സൽക്കാരങ്ങളൊക്കെ കുട്ടികളെ എപ്പോഴും ഇങ്ങനെ പേഴ്സണൽ കൗൺസിലറായിട്ട് കൂടെ നമുക്ക് കൂടാൻ പറ്റണം പേഴ്സണൽ കൗൺസിലറായ ആളുകളെ ഭയങ്കര ഇഷ്ടമാണ് കുട്ടികൾക്ക് അബ്ദുള്ള മാഷെ ബഹുമാന്യനായ അബ്ദുള്ള തമാഷയെക്കുറിച്ച് ഡോക്ടർ സുലിം മേൽപ്പത്തൂർ നമ്മളോട് പറഞ്ഞ വളരെ ആവേശകരമായ കാര്യം നമ്മുടെ മനസ്സിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഗിഫ്റ്റ് അദ്ദേഹത്തിൻ്റെ ശിഷ്യം കൊടുക്കട്ടെ എന്ന് പറയുന്നത്